പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, സംസ്ഥാനത്തിൻ്റെയും കേന്ദ്ര സർക്കാരിൻ്റെയും ഒക്കെ വ്യത്യസ്തങ്ങളായിട്ടുള്ള സൗജന്യ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്ന ഒരു വലിയ വിഭാഗം ജനങ്ങൾ നമ്മുടെ കേരളത്തിലുമുണ്ട്. കാരണം സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ആളുകളെയും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളെയും ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഒരു ബാധ്യതയാണ്. അതുകൊണ്ട് തന്നെയാണ് പല പദ്ധതികളും കേന്ദ്ര സർക്കാർ ആവിഷ്കരിക്കുന്നതും അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ ആവിഷ്കരിക്കുന്നതും. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ് കേന്ദ്ര സർക്കാരിൻ്റെ കൃഷിക്കാർക്ക് വേണ്ടിയുള്ള kissan samman nidhi യോ kissan samman nidhi Yojana എന്ന് പറയുന്നത്. ഇതിൻ്റെ അടുത്ത ഗഡു തുകയുടെ വിതരണം ഉടനെ തന്നെ ആരംഭിക്കും എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് kissan samman nidhi വാങ്ങുന്ന എല്ലാ ആളുകളും അറിഞ്ഞിരിക്കേണ്ട ഈ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കുക. ഈ തുകയുടെ വിതരണവുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകളും വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഫേസ്ബുക്ക് വഴിയാണ് ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. kissan samman nidhi എന്ന് പറയുന്നത് കേരളത്തിൽ ഉൾപ്പെടെ വലിയ ഒരു വിഭാഗം കർഷകർക്ക് വളരെ ആശ്വാസം നൽകുന്ന ഒരു പദ്ധതി തന്നെയാണ്. നരേന്ദ്രമോദി സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ തന്നെ ഈ തുടക്കത്തിൽ തന്നെ ഈ ഒരു പദ്ധതി വിഭാവനം ചെയ്യുകയും അതിനുശേഷം കേരളത്തിലുൾപ്പെടെ വളരെയധികം കർഷകർക്ക് ഈ ഒരു ആനുകൂല്യം ലഭിക്കുകയും ചെയ്തു. കേരളത്തിലെ ഏകദേശം പത്തൊൻപത് ലക്ഷത്തോളം കർഷകർക്ക് മുകളിലാണ് ഈ ഒരു ആനുകൂല്യം കൈപ്പറ്റുന്നത്. അതായത് രണ്ടായിരം രൂപ വീതം നാല് മാസം കൂടുമ്പോൾ ലഭിക്കുന്നു എന്ന് പറഞ്ഞാൽ പോലും നാളിതുവരെയായും ഈ തുകയുടെ വിതരണത്തിൽ ഒരു തരത്തിലുള്ള കുടിശ്ശികയോ അല്ലെങ്കിൽ വീഴ്ച വരുത്തുകയോ കേന്ദ്ര സർക്കാർ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു പദ്ധതിയുടെ വലിപ്പം വളരെ വലുതാണ്. പ്രത്യേകിച്ച് ഇനി അടുത്ത ഗഡു തുകയുടെ വിതരണം നടത്തേണ്ട ഒരു സമയം കൂടിയാണ്. ഇതിനുവേണ്ടിയുള്ള ഒരു സമയമൊക്കെ ആരംഭിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ തന്നെ ഈ ഒരു തുക നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. എന്തെങ്കിലും ഒരു പ്രത്യേക സാഹചര്യത്തിലായിരിക്കും അല്ലെങ്കിൽ പ്രത്യേക ഒരു ഉത്സവ സമയത്തൊക്കെ ആയിരിക്കും കേന്ദ്ര സർക്കാർ ഈ ഒരു തുക വിതരണം ചെയ്യുന്നത്. സാധാരണ രീതിയിൽ പ്രധാനമന്ത്രി D B T D B T direct benefit transfer മുഖേന ഒറ്റത്തവണയായിട്ട് തുക ഈ ഒരു ഇതിൻ്റെ ഉപഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വിതരണം ചെയ്യുന്ന ഒരു രീതിയാണ്. ഇതുപോലെ തന്നെ മുൻപ് രജിസ്ട്രേഷൻ, അതായത് ഇ കെ വൈ സി ഒക്കെ ചെയ്യാത്ത ആളുകൾക്കൊക്കെ മുടങ്ങിക്കിടക്കുന്ന തുക കൂടി ഇനിയുള്ള സമയത്ത് വിതരണം ചെയ്യുകയും ചെയ്യും. അത് പല ആളുകൾക്കും അതൊരു വലിയ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. കാരണം മൂന്നും നാലും ഗഡുക്കളൊക്കെ മുടങ്ങിപ്പോകുന്ന സാഹചര്യമുണ്ടായിരുന്നു. അങ്ങനെയുള്ള ആളുകൾക്ക് ഈ ഒരു തുക പൂർണ്ണമായിട്ട് തന്നെ ലഭിക്കും. മുടങ്ങി കിടക്കുന്ന തുക പൂർണ്ണമായിട്ട് തന്നെ ലഭിക്കും. കൂടുതൽ ആളുകൾക്ക് പറയുന്ന മാനദണ്ഡങ്ങൾ പ്രകാരം ഈ ഒരു പദ്ധതിയിലേക്ക് ഇപ്പോൾ അപേക്ഷ വയ്ക്കുവാൻ സാധിക്കും. അതുമാത്രവുമല്ല, അർഹതയില്ലാത്ത ഈ ഒരു തുക കൈപ്പറ്റിയ ആളുകൾക്കെതിരെയുള്ള നിയമ നടപടികളൊക്കെ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. വീണ്ടും ഇതിൻ്റെ രണ്ടാം ഘട്ടത്തിലേക്കൊക്കെ വരികയാണ്. വീട് വീടാന്തരം കയറിയുള്ള പരിശോധന, ഭൗതിക സാഹചര്യം വിലയിരുത്തുക, അതുപോലെ തന്നെ കൃഷിഭൂമി കൂടുതലായിട്ടുള്ളത്, കൃഷിഭൂമി പോലും ഇല്ലാത്ത വളരെ തുച്ഛമായിട്ടുള്ള കൃഷിഭൂമിയൊക്കെ ഉള്ള ആളുകൾ, നേരത്തെ ഇതിന് ഒരു പരിധിയില്ലായിരുന്നു കൃഷിഭൂമിക്ക് ഏറ്റവും കുറച്ച് ഇത്ര വേണമെന്നുള്ള. ഇപ്പോൾ ചെറിയ ചില നിബന്ധനകളൊക്കെ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിട്ടുണ്ട്. എങ്കിൽ പോലും വളരെയധികം ആളുകൾ ഈ ഒരു പദ്ധതി പ്രകാരം ദുരുപയോഗം ചെയ്ത് തുക വാങ്ങുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ വന്നതിനെ തുടർന്ന് പരിശോധനയും കർശനമാക്കിയിട്ടുണ്ട്.
നമ്മുടെ കൃഷി ഓഫീസർമാരൊക്കെ മുഖേനയൊക്കെ നടപടിക്രമങ്ങളൊക്കെ ഉണ്ടാകും എന്നുള്ളൊരു കാര്യം കൂടി മനസ്സിലാക്കുക. ഇത് തന്നെയായാലും ഈ ഒരു തുകയുടെ വിതരണവും വരും ദിവസങ്ങളിൽ വരുന്ന സമയത്ത് തന്നെ ഉണ്ടാകുമെന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് പ്രത്യേകം മനസ്സിലാക്കുക. വളരെ പ്രധാനപ്പെട്ട.